ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഫ്രാൻസിസ്കൻ സഭയെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസിസ്കൻ ആധ്യാത്മിക ചൈതന്യം ജീവിക്കുന്ന സന്യാസ സമൂഹങ്ങളെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ ഒരു ജൂബിലി ആഘോഷത്തിലൂടെയാണ് ഫ്രാൻസിസ്കൻ സഭാ സമൂഹങ്ങൾ കടന്നുപോകുന്നത്. 2023 ആരംഭിച്ച മഹാജൂബിലിയുടെ ആഘോഷങ്ങൾ അതിൻ്റെ പരിസമാപ്തിയിലെത്തുന്നത് 2026-ലാണ്. 2023 വിശുദ്ധ ഫ്രാൻസിസ് എഴുതിയ ഫ്രാൻസിസ്കൻ സഭയുടെ നിയമാവലി ഹൊണോറിയസ് മൂന്നാമൻ പാപ്പ അംഗീകരിച്ചതിൻ്റെയും 1223 അദ്ദേഹം ഗ്രേച്ചിയോയിൽ പുൽക്കൂടൊരുക്കി ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം ദൃശ്യവൽക്കരിച്ചതിൻ്റെയും 800-ാമത്തെ വാർഷികാഘോഷത്തിലൂടെ തിരുസഭ കടന്നുപോവുകയായിരുന്നു. 2024 ലാവേർണ മലയിൽ പ്രാർത്ഥിക്കുമ്പോൾ പഞ്ചക്ഷതങ്ങളാൽ വിശുദ്ധ ഫ്രാൻസിസിനെ ദൈവം മുദ്ര ചെയ്തതിൻ്റെ പ്രത്യേകമായ 800-ാം വാർഷിക ആഘോഷങ്ങളിലൂടെ ഫ്രാൻസിസ്കൻ സഭാ സമൂഹം കടന്നുപോവുകയായിരുന്നു. 2025 അദ്ദേഹം പ്രകൃതിയിലൂടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് എഴുതിയ പ്രകൃതിയുടെ ദൈവസ്തുതി കീർത്തനം കാൻറ്റിക്കിൾ ഓഫ് the creature അദ്ദേഹം എഴുതിയതിൻ്റെ 800-ാമത്തെ വാർഷികം ഫ്രാൻസിസ്കൻ സമൂഹങ്ങൾ ആഘോഷിക്കുകയായിരുന്നു. അതിനെല്ലാം പരിസമാപ്തിയാണ് 2026 എന്ന് പറയുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് 1226 ഈ ഭൂമിയിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് കടന്നുപോയതിൻ്റെ, അദ്ദേഹത്തിൻ്റെ ട്രാൻസിറ്റൂസിൻ്റെ കടന്നുപോകലിൻ്റെ മഹാജൂബിലി ആഘോഷം ഫ്രാൻസിസ്കൻ സമൂഹം ആഘോഷിച്ചുകൊണ്ട് ഫ്രാൻസിസ്കൻ മഹാജൂബിലിക്ക് പരിസമാപ്തി കുറിക്കുന്ന ഒരു കാലയളവാണിത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ലെയോ പതിനാലാമൻ പാപ്പ ജനുവരി 10 2026 മുതൽ ജനുവരി 10 2027 വരെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജൂബിലി വർഷമായിട്ട് തിരുസഭയിലാകമാനം ഒരു പ്രത്യേക വർഷം പ്രഖ്യാപിക്കുന്നത്. മാത്രമല്ല, ഒരു പ്രത്യേക കാലയളവിൽ പരിപൂർണ ദണ്ഡവിമോചനത്തിൻ്റെ ഒരു പ്രത്യേക കൃപയുടെ കാലമാക്കി പരിശുദ്ധ പിതാവ് ഒരു പ്രത്യേക വർഷത്തെ ഉയർത്തുകയും ചെയ്തു എന്നുള്ളത് വളരെ ശ്രദ്ധാർഹമായ ഒരു കാര്യമാണ്. ഈ കാലയളവിൽ ഏതെങ്കിലും ഫ്രാൻസിസ്കൻ ദേവാലയം സന്ദർശിക്കുകയോ അല്ലെങ്കിൽ ഫ്രാൻസിസിൻ്റെ നാമധേയത്തിൽ സ്ഥാപിതമായ ദേവാലയത്തിൽ സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയോ കുമ്പസാരിച്ച് യോഗ്യതയോടുകൂടെ വിശുദ്ധ കുർബാന സ്വീകരിച്ച് പരിശുദ്ധ പിതാവിൻ്റെ നിയോഗാർത്ഥം പ്രാർത്ഥിക്കുന്നവർക്ക് പ്രത്യേകമായ ദണ്ഡവിമോചനം ഈ കാലയളവിൽ പ്രത്യേകമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. രോഗികളായവർക്ക് അവരുടെ ഭവനങ്ങളിലായിരുന്നു കൊണ്ട് പോലും ഈ ദണ്ഡവിമോചനം പ്രാപിക്കാനുള്ള ഒരു പ്രത്യേക ആനുകൂല്യം തിരുസഭയിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു കാലയളവാണ്. ഈ ഒരു ചെറിയ കാലയളവിൽ ഈ വിശുദ്ധൻ്റെ ജീവിതം ധ്യാനിക്കാനും ആ വിശുദ്ധൻ്റെ ജീവിതത്തിൽ നിഴലിച്ച സുകൃതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താനും നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ഈ ഒരു പ്രത്യേക വർഷം ഒരു അനുഗ്രഹത്തിൻ്റെ കാലയളവായി രൂപാന്തരപ്പെടുന്നത്. ആ ഒരു കൃപയ്ക്കായിട്ട് ഈ ഒരു ജൂബിലി വർഷത്തിലാകമാനം, വിശുദ്ധ ഫ്രാൻസിസിൻ്റെ വർഷത്തിലാകമാനം നമുക്ക് പ്രാർത്ഥിക്കാം.